അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഒരു അവിയലാണ്. അതൊന്ന് വീഡിയോയിലും കൂടി നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതൊന്ന് കണ്ടു നോക്കുക. അതിന് വേണ്ടിയിട്ട് ബീൻസ്, പയറ്, ക്യാരറ്റ്, മുരിങ്ങാക്കായ്, പച്ചക്കായ്, ചേന, ഒരു വെള്ള കുമ്പളത്തിന്റെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ഒരു കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നമ്മൾ അവിയലൊക്കെ കഴിക്കുമ്പോൾ അത് കുറച്ച് നീളത്തിൽ കട്ടി കുറഞ്ഞിട്ടാണ് നമ്മൾ മുറിച്ചെടുക്കൽ. അതുപോലെ എല്ലാ പച്ചക്കറിയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിയിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പച്ചക്കറിയൊക്കെ ഫുള്ളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴുകി ഒരു വാരീൻ്റെ ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടുകാണ്ട് ഈ പച്ചക്കറി എല്ലാം കൂടി ഒരുമിച്ച് ആ ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് കുറച്ചൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ അവിയലുണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത് വേവണ സമയം കൊണ്ട് അതിക്ക് ഒരു മുറി തേങ്ങ, കുറച്ചധികം ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, 1 ടീസ്പൂണ് നല്ല ജീരകം, 2 പച്ചമുളക്, എരിവ് വേണ്ടവർ അധികം പച്ചമുളക് ഇടട്ടാ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളെ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ച് വെച്ച തേങ്ങ അതിക്ക് ചതച്ച് വെച്ച് തേങ്ങ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 4-5 സ്പൂണ് തൈരൊന്ന് നല്ലോണം കലക്കിയിട്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് നല്ലോണം കുറച്ച് സമയം നല്ലോണം അടച്ച് വെച്ച്. ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.